സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസ് പുതുവത്സര ദിനത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി മാതൃകയായി. ആലപ്പുഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള നിരാലംബരും ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുമായ പത്ത് കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം കൈമാറുകയായിരുന്നു.
സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെന്നീസ് പുതുവത്സര ദിനത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ അശരണരും കഷ്ടതകൾ അനുഭവിക്കുന്നവരുമായ പത്ത് കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം കൈമാറുകയായിരുന്നു. ആലപ്പുഴ, അമ്പലപ്പുഴ, കരുവാറ്റ, താമല്ലാക്കൽ, ചെറുതന, ചെങ്ങന്നൂർ, ബുധനൂർ, വള്ളികുന്നം എന്നിവിടങ്ങളിലെ കുടുംബങ്ങൾക്കാണ് സാമ്പത്തിക സഹായം കൈമാറിയത്. സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെന്നീസ് പുതുവത്സര ആഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സംഘടനാ പ്രസിഡന്റ് മനോജ് കരിമുളയ്ക്കൽ, അനിൽകുമാർ, ബാബുലാൽ, മോഹൻദാസ്, ജോർജ് കെ ടി, മുരളീധരൻ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഇവരോടൊപ്പം അംഗങ്ങളായ സന്തോഷ് നായർ, സുനിൽകുമാർ, ഹരികൃഷ്ണൻ, ഷംസുദ്ദീൻ, മുരളീധരൻ, മോഹൻകുമാർ, ബൈജു തോമസ്, മധു, മനോജ്, ഹരികുമാർ, തമ്പി കെ ടി, പവിത്രൻ, സലീം, ഭാസ്കരപിള്ള, അജിത്, ക്രിസ്തുദാസ്, ബിജുമോൻ, ഷിബു മാം ഷിബു, സുഭാഷ്, വർഗീസ്, കൃഷ്ണപിള്ള, മാത്യൂസ് തുടങ്ങിയവർ പങ്കെടുത്തു.
സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അവരുടെ തൊപ്പിയിലൊരു പൊൻതൂവലായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സുപ്രഭാതം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല മുതൽ ഓച്ചിറ വരെയുള്ള വിവിധ ഭാഗങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്ന ആലംബഹീനരായ മനുഷ്യർക്ക് പത്തു പേർക്ക് ചെറിയ ഒരു സാമ്പത്തിക സഹായം നൽകി ഞങ്ങൾ പുതുവർഷം ആഘോഷിക്കുകയാണ്. ഞങ്ങൾ എല്ലാ മാസവും ആലപ്പുഴ ജില്ലയിലെ കഷ്ടത അനുഭവിക്കുന്ന പാവപ്പെട്ട നിർധനരായ മനുഷ്യർക്കും ഈ ആലംബഹീനരായ മനുഷ്യരെ സംരക്ഷിക്കുന്ന സംഘടനകൾക്കും സാമ്പത്തിക സഹായം നൽകാറുണ്ട്. സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിലെ അംഗങ്ങളുടെ പെൻഷനിൽ നിന്നും കിട്ടുന്ന ഒരു നിശ്ചിത തുക സ്വമനസാലെ സന്തോഷപൂർവം അവർ ഇത്തരം പ്രവർത്തനങ്ങൾക്കായിട്ട് നീക്കിവെക്കുന്നു. ഈ വർഷം ഞങ്ങൾക്ക് കിട്ടിയ അപേക്ഷകളിൽ മുഴുവൻ പേർക്കും, പത്ത് പേർക്കും ഈ പുതുവത്സരത്തിൽ അവരുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്ക് പത്ത് പേർക്കും ഒരു ചെറിയ തുക സാമ്പത്തിക സഹായമായിട്ട് നൽകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് ആലപ്പുഴ സക്കറിയ വാർഡ്, തുമ്പോളി, പുറക്കാട്, ചെറുതന, കരുവാറ്റ, പുലിയൂർ, പെരിങ്ങിലിപ്പുറം, വള്ളികുന്നം, കറ്റാനം, താമല്ലാക്കൽ എന്നീ ഭാഗങ്ങളിലുള്ള പത്ത് മനുഷ്യ ആത്മാക്കളെയാണ്, കഷ്ടത അനുഭവിക്കുന്ന ആലംബഹീനരായ മനുഷ്യരെയാണ് ഇതിലേക്കായിട്ട് ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ ഇതേ സമയം ഞങ്ങൾ പത്ത് ടീമായിട്ട് ഓരോ വീട്ടിലും അവർക്ക് സഹായം എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആലംബഹീനരായ, അഴലിന്റെ ഇരുളിൽ തപ്പിത്തടയുന്ന മനുഷ്യർക്ക് ഒരു കൈത്തിരി നാളമാകണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. എല്ലാവർക്കും ഐശ്വര്യപ്രദമായ ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിക്കുന്നു.
C D net news, Kayamkulam.